എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പോഷൺ ട്രാക്കർ എന്നൊരു ആപ്ലിക്കേഷനകത്ത് പുതിയൊരു അപ്ഡേഷൻ കൂടെ ഒന്ന് വന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് എട്ട് അതാണ് പുതിയ വേർഷൻ നമ്പർ. അതെല്ലാവരും നിർബന്ധമായി തന്നെ ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിയ അതേ സമയം തന്നെ ഇതെല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. അതിന് നിങ്ങൾ ഏത് ഫോണിലാണോ ഈ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുന്നത്, സ്വന്തം ഫോണിലായിരിക്കും പല ടീച്ചേഴ്സ് ഉപയോഗിക്കുന്നുണ്ടാവുക. ആ ആ ഫോണിൽ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോർ എന്ന ആപ്ലിക്കേഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് അവിടെ സെർച്ച് ബാർ ഉണ്ടോ, അവിടെ പോഷൻ ട്രാക്കർ ഒന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നേരെ അപ്ഡേറ്റ് എന്നുള്ള സന്ദേശം കാണും. അപ്ഡേറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നൂറ് ശതമാനം ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത്തരത്തിൽ രീതിയിൽ നൂറ് ശതമാനം ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോണിൽ ഇൻ്റർനെറ്റ് സംവിധാനം ഓണാക്കണം. അതും കൂടി നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തുകയാണ്. അതിനുശേഷം അപ്ഡേഷൻ നൂറ് ശതമാനം ആയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം നിങ്ങൾ തലേ ദിവസം ആ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ ലോഗൗട്ട് ചെയ്യാതിരിക്കുന്നവരായിരിക്കും നിർബന്ധമായിട്ടും അതൊന്ന് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത്തരത്തിൽ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് എട്ട് എന്ന പുതിയ വേർഷൻ നമ്പർ വന്നു എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കുക. ഇപ്പോഴാണ് നിങ്ങളെ പുതിയ അപ്ഡേഷൻ നിങ്ങളെ ഫോണിലേക്ക് വന്നതായിട്ട് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്യാതെയുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇനി തുടർന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും സെർവറിലേക്ക് പോവില്ല. അല്ലെങ്കിൽ ഈ അപ്ഡേഷനിൽ വന്നിട്ടുള്ള ഓരോ മാറ്റങ്ങളും അത് നിങ്ങൾക്ക് കിട്ടാത്തൊരു സാഹചര്യം കൂടെ ഉണ്ടാവും. നമുക്കറിയാം, പോഷൻ ട്രാക്കർ എന്ന് പറയുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ അപ്ഡേഷനുകൾ അതിനകത്തേക്ക് വരും. ആ വരുന്ന അപ്ഡേഷനുകളിലൊക്കെ പുതിയ പുതിയ മാറ്റങ്ങളുണ്ടാവും, പുതിയ പുതിയ കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രയാസപ്പെട്ട തടസ്സം നേരിടുന്ന കാര്യങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടുള്ള മാറ്റങ്ങളായിരിക്കും. അതെല്ലാം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അപ്ഡേഷൻ നിർബന്ധമാണ്. ആയതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇത് അറിഞ്ഞത് മുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി ഇത് മുഴുവൻ, ഈ സെഷൻ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ആത്മാർത്ഥമായി മനസ്സിലാക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് നമുക്കുണ്ട്. അവരിലേക്കാണ് നമ്മളിത് എത്തിക്കുന്നത്. കൃത്യമായി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ തുടർന്ന് കാണുക, കൃത്യമായി മനസ്സിലാക്കുക. പ്രധാനമായിട്ടും നമ്മൾ ഈ അപ്ഡേഷനിൽ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുള്ളത് പുതിയ പുതിയ മാറ്റങ്ങളല്ല, പകരം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറേയധികം പ്രശ്നങ്ങൾ പോഷൻ ട്രാക്കറിൽ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അതെന്താണ് എന്നുള്ളത് ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കുക. ഇതെല്ലാം ഒരു ടെക്നിക്കൽ വേർഡ്സ് ആണ്. അല്ലെങ്കിൽ ഒരു I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എന്താണെന്ന് അറിയുള്ളൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പോഷൻ ട്രാക്കർ രാവിലെ വന്നു കഴിഞ്ഞാൽ കൃത്യമായി ഓപ്പൺ ചെയ്യാൻ പറ്റണം, അതേപോലെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ സ്മൂത്തായി ചെയ്യാൻ കഴിയണം. ആ ഒരു ആഗ്രഹം മാത്രമേ നമുക്കൊക്കെ ഉള്ളൂ. കാര്യങ്ങൾ സ്മൂത്ത് ആവണമെന്നേ ഉള്ളൂ. പക്ഷേ ഇതിലേക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കുക. അതായത് ഇംപ്രൂവ്ഡ് ആപ്പ് പെർഫോമൻസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പോഷൻ ട്രാക്കറിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. പിന്നെ അതിൽ പറയുന്നത്, നമുക്ക് ഏതെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുന്ന സമയം ആ പ്രവൃത്തി കഴിഞ്ഞ് പുറകിലോട്ട് പോകുമ്പോൾ ആപ്ലിക്കേഷനിലെ ബാക്ക് ബട്ടൺ അമർത്തുമ്പോൾ വരാത്ത സാഹചര്യം പല ടീച്ചേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ടി എച്ച് ആർ വിതരണം നടത്തുന്ന സമയം നമുക്കൊരു ലാഗ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്ത പേജിലോട്ട് പോകാനൊക്കെ. അതെല്ലാം ക്ലിയർ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, ഈ പോഷൻ ട്രാക്കറിൻ്റെ ഒപ്പം തന്നെയാണ് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ്. സൂപ്പർവൈസർമാർക്ക് വേറെ അഡീഷണൽ ചാർജ് കിട്ടുന്ന സെക്ടറിലെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. മൊത്തത്തിൽ പുതുതായിട്ട് ഒരു കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ അപ്ഡേഷൻ നിർബന്ധമാണ്. കാരണം നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് തടസ്സങ്ങളും അല്ലെങ്കിൽ ലാഗിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്യുന്നതിന് നിർബന്ധമായിട്ടും ഈ അപ്ഡേഷൻ നമ്മൾ ഫോളോ ചെയ്യണം. ഒരാളും തന്നെ അപ്ഡേറ്റ് ചെയ്യാതെ മുന്നോട്ട് പോയി വേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയില്ല. അത്തരത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും തന്നെ നമ്മളുടെ പോഷൻ ട്രാക്കറിലേക്ക് സബ്മിറ്റ് ആവില്ല, സെർവറിലേക്ക് പോവില്ല. നമ്മൾ അങ്കണവാടി തുറക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയണത്. അതൊന്നും സെർവറിലേക്ക് പോവാത്തതാകുമ്പോൾ നാളെ റിപ്പോർട്ട് വരുമ്പോൾ അങ്കണവാടി തുറന്നിട്ടില്ല, ടി എച്ച് ആർ മാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ള രൂപത്തിലേക്കായിരിക്കും വരിക. അപ്പോൾ അതെല്ലാം ഒഴിവാക്കുന്നതിന് കൃത്യമായി നിങ്ങളിലേക്ക് എപ്പോഴാണോ ഈ സന്ദേശം കിട്ടുന്നത് ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പുതിയ അപ്ഡേഷനിലേക്ക് മാറി വരണം. ഇത്തരത്തിൽ മാറി വന്നാൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ആപ്ലിക്കേഷനിലും കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അത്രമാത്രം പ്രാധാന്യമുണ്ട് ഓരോ അപ്ഡേഷനിൽ എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത് ആത്മാർത്ഥമായി നമ്മൾ ഈ ചാനൽ ടീച്ചേഴ്സ് ഒരുപാട് പേര് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, അതെല്ലാം തന്നെ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നറിഞ്ഞതിലാണ് നമ്മൾ വീണ്ടും വീണ്ടും ഓരോ സെഷനുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി നിങ്ങളൊരു സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തുടർന്നും കുറേയധികം സമയം എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഓഫീസിൽ നമ്മളെ ടീച്ചേഴ്സിന് മാത്രം ഈ കാര്യങ്ങൾ എത്തിച്ചാൽ മതി. പക്ഷേ നിങ്ങളിലേക്ക് കൂടി മറ്റുള്ള എല്ലാ ടീച്ചേഴ്സിനും ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അംഗീകാരം കൂടെയാണ്. കാരണം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ ഈ ഒരു വോയിസ് കൊണ്ട് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പല ടീച്ചേഴ്സും നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്. ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക.